കണ്ണിച്ചോരയില്ലാത്ത വീട്ടുകാരെ പൊരിച്ച് ലാലേട്ടൻ, അത്രേ ഉള്ളൂ പറയാൻ. ഇത്രയും ലെവലേശം ഒരു ദയോ കാരുണ്യം ഇല്ലാത്ത മത്സരാർത്ഥികളെ ഞാൻ കണ്ടിട്ടില്ല. ഒരു കൂടെയുള്ള മത്സരാർത്ഥി തൊട്ടപ്പുറത്തേക്കുന്ന മത്സരാർത്ഥിയെ അടിച്ച് കരണം പൊട്ടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഇന്നേ വരെ ഒരാൾ പോലും ക്യാമറ നോക്കി ചോദിച്ചിട്ടില്ല എന്ത് പറ്റി സിജോയ്ക്ക്, എന്ത് പറ്റി സിജോ, വരുവോ ഇല്ലയോ. അതിന് പകരം അടിച്ച മത്സരാർത്ഥിയെ പുകഴ്ത്തുന്ന കുറച്ച് പേര് വേറെ, മാസായിരിക്കും മറ്റതായിരിക്കും അങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞ് പുകഴ്ത്തുന്നു. വോട്ടിന് വേണ്ടിയിട്ടാണോ എന്തിനാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ലാലേട്ടൻ സിജോയെ ഇന്ന് സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഞെട്ടിപ്പിക്കുന്ന ആ ത്രസിപ്പിക്കുന്ന പ്രൊമോയാണ് വന്നേക്കുന്നത്. സിജോയുടെ റീ എൻട്രി പ്രൊമോയാണ്. സിജോ റീ എൻട്രി ചെയ്യുമോ ഇല്ലയോ ലാലേട്ടൻ ഇവിടെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രൊമോയില് ഇവരുടെ ഈ ഒരു സംഭവത്തിൽ തന്നെ ഇവര് ശരിക്കും ഇവർ രണ്ടുപേരും പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഈ വീട്ടുകാർ നിന്നേക്കുന്നത്. ഒരാൾ അടിച്ചിട്ട് പൊക്കോട്ടെ, മറ്റവ ഇടി കൊണ്ടങ്ങ് പൊക്കോട്ടെ. മനസ്സിലായ? ഈ രണ്ടുപേരും അടിച്ചങ്ങ് പൊക്കോട്ടെ എന്നുള്ള മനസ്ഥിതി ഇവർക്കുണ്ടായിരുന്നെന്ന് വേണം ഇത് നിന്ന് മനസ്സിലാക്കാൻ. കാര്യം എന്ന് പറഞ്ഞാല് ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? സിജോയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അപ്പൊ ഉടനെ ഋഷി നമുക്കിടയിലൊക്കെ ഭയങ്കര ട്രോമ ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തോന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗബ്രി ശ്രീരേഖ ചേച്ചിയോട് ആരൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രൊമോ കണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അപ്പൊ ഗബ്രി ഇങ്ങനെ ശ്രീരേഖ ചേച്ചിയോട് ആരോടൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തോ. അപ്പൊ ലാലേട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതിനകത്ത് ജാസ്മിൻ അതാണ് അതിനെക്കാട്ടി അപ്പുറം ചോദിച്ചിട്ടില്ല, ഞാനൊരു വലിയ ഇതിലൊന്നും എടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അന്വേഷിക്കാത്ത എല്ലാവരും വലിയ രീതിയിൽ എടുത്തിട്ടില്ല അല്ലേ ഇതൊന്നും? ജാസ്മിൻ ഞാൻ പറഞ്ഞോട്ടെ, അല്ലല്ല ജാസ്മിനെ വലിയ രീതിയിൽ എടുത്തിട്ടില്ല, അത്രേ ഉള്ളൂ, ആൻസർ കഴിഞ്ഞു. ഇത്രയാണ് സംസാരിക്കുന്നത്. പിന്നെ സിജോയുടെ ഒരു എൻട്രി കാണിക്കുന്നുണ്ട്. സിജോ നടന്നു വരുന്നു, ഒരു കുഴപ്പവും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ലുക്കിൽ താടി ഇല്ലെന്നേ ഉള്ളൂ, ഇച്ചിരി ക്ഷീണിച്ചിട്ടുണ്ട്, താടി പോയോണ്ടായിരിക്കും ക്ഷീണം കുറഞ്ഞ് ക്ഷീണമായിട്ട് ഭയങ്കരമായിട്ട് തോന്നിക്കുന്നത്. അത് സിജോ എനിക്ക് തോന്നുന്നു റീ എൻട്രി തന്നെയായിരിക്കും. അങ്ങനെ ഔട്ടായെങ്കിൽ നമ്മൾ നോക്കാം, നമുക്ക് അറിഞ്ഞാൽ നമുക്ക് പറയാം ഔട്ടായെങ്കിൽ. പക്ഷെ റീ എൻട്രി തന്നെ ഉണ്ടാവും. കാര്യം അതിനകത്ത് വെച്ചിട്ടുള്ളൊരു ഫൈറ്റിലുണ്ടായതാണ്. അതിന് പകരം ഇന്ന് ഋഷിയും ഗബ്രിയും അർജുനും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു, 2 ദിവസം കഴിഞ്ഞില്ല, അപ്പോൾ ഇനി ഔട്ടാവാനുള്ള ചാൻസ് ഇല്ലേ എന്നൊക്കെ. ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർക്ക് ആർക്കും തിരിച്ചു വരണമൊന്നുമില്ല, പറ്റുമെങ്കിൽ 2-3 പേരും കൂടെ അടിച്ച് ഔട്ടായി പൊക്കോട്ടെ എന്നുള്ള ഒരു ഇതുണ്ട്. ശ്രദ്ധിച്ചായിരുന്നു അത്? അതുകൊണ്ട് തന്നെയാണ് ഇവരാരും പിടിക്കാതിരുന്നതും. സാധാരണ ഇങ്ങനൊരു പഞ്ചൊന്നും ഒരിടത്തും വരാൻ പോണില്ല. കാര്യം അതിനു മുന്നേ തന്നെ ഇവരെന്റെ ഇടയിൽ കയറി ആ പഞ്ചിങ്, ആ ഒരു അടി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ, അടി പൊട്ടുന്നതിന് മുന്നേ തന്നെ റോക്കിനെ അവരെയൊക്കെ പിടിച്ച് മാറ്റും. മനസ്സിലായോ? അടി പൊട്ടുന്നതിന് മുന്നേ മാറ്റും. ഇതെല്ലാവരും സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് റോക്കി സിജോനെ അടിക്കുന്നത്, ഇടിക്കുന്നത്. അപ്പം എന്തായിരിക്കും അല്ലേ?
ശരിക്കും ഇവർ വിചാരിച്ചിട്ടുണ്ടോ ഇവരങ്ങ് അടിച്ച് പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ? പിന്നെ സിജോയെ കുറിച്ച് അന്വേഷിക്കുക മാത്രമല്ല, ഇടിച്ച ആളെ പൊക്കലും അതിൻ്റെ ഇടയിൽ കൂടെ. അയ്യോ ഭയങ്കര സൂപ്പറായിരിക്കും, പുറത്ത് മാസമായിരിക്കും, അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും. സത്യം പറഞ്ഞാൽ ദയവ് ചെയ്ത് ഇതൊന്നും വലിയ മാസമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരാൾ അടിച്ചിട്ട് പോകുന്നതൊന്നും എനിക്ക് ഇത് മാസമായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. ഭയങ്കര സത്യം ബിഗ് ബോസ് ഹിസ്റ്ററി തന്നെ ഇത്ര വലിയൊരു ഇടി ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ നമ്മൾ മാസമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന കണ്ടസ്റ്റൻസ്, ഇനി വരാൻ പോണ കണ്ടസ്റ്റൻസ് അപ്പൊ ഇതുപോലെ അവർ ഇതുപോലെ ആവൂലേ? രണ്ട് ഇടിയും രണ്ട് അടിയും രണ്ട് തല്ലും ഒക്കെ കൊടുത്തിട്ട് പോയി പുറത്തിറങ്ങുമ്പോൾ നമുക്ക് നല്ല മാസാകാം എന്നുള്ളൊരു സംഭവം വരില്ലേ? എനിക്കത് മാസമായിട്ട് കണക്കാൻ പറ്റില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു മൈൻഡ് ഗെയിമാണ്. ഇത് മൈൻഡിൽ വെച്ച് കളിക്കേണ്ട മൈൻഡ് ഗെയിമാണ്. മൈൻഡുകൾ തമ്മിലുള്ള ഗെയിമാണിത്. അങ്ങോട്ടും ഇങ്ങോട്ടും മൈൻഡുകൾ തമ്മിലുള്ളൊരു ഗെയിമാണ്. അതിനകത്ത് ചിലപ്പോൾ അഗ്രഷനൊക്കെ ഉണ്ടാവാം, ഓരോ മനുഷ്യരാണ്, നമുക്ക് ദേഷ്യം വരും, നമുക്ക് നമ്മുടെ വാവിട്ട് പോകും വാക്കുകൾ ഉണ്ടാവാം. പക്ഷെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇടിയും അടിയും മാത്രമല്ല, അതും വേറെ കാര്യം. അഗ്രഷനും മാത്രമല്ല, മൈൻഡ് ഗെയിമും കൂടിയാണ്. അതും കൂടി ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാണ്ട് എല്ലാ ഒരാൾ മാത്രം സംസാരിക്കുന്നു, അയാളെ രാജാവാക്കുന്നു, പൊക്കി പിടിക്കുന്നു. അത് നമ്മളിവിടെ കൂടുതൽ സേഫ് ഗെയിമേഴ്സ് വരുന്നതുകൊണ്ടാണ് ഈ രാജാക്കന്മാരുണ്ടാവുന്നത്. എല്ലാവരും കളിച്ചു കഴിഞ്ഞാൽ രാജാക്കന്മാരുണ്ടാവൂല. ഈ സീസൺ കണ്ടോ? ഈ സീസണിൽ കണ്ടോ? ഇപ്പം ഈ സീസണിൽ എല്ലാവരും ഒരുവിധം എല്ലാവരും ഒരുപോലെയാ, എല്ലാവരും കളിക്കുന്നുണ്ട്. അപ്പൊ രാജാവ്, ഈ രാജാവ് ഉണ്ടാവുന്ന ഇപ്പൊ നമ്മുടെ ഇവിടെ നിന്ന് രാജാവ് ഉണ്ടായേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് നിൽക്കണത്. നമ്മുടെ ഇവിടെ ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ഒരു രാജാവ് ഉണ്ടാക്കണം. അയ്യോ അയാളാണെങ്കിൽ ഒടുക്കത്തെ ടോക്സിക്കും ആയിരിക്കണം. അതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു കൺസെപ്റ്റ്. ഇപ്പോൾ അത് ഇടയ്ക്ക് 2-3 സീസണുകളൊക്കെ ഒരുപാട് ഓണവിന്റെ സീസണായി. അപ്പൊ ഇടയിൽ ആരെങ്കിലും കയറി ഡേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഓ രാജാവ്, അത് തെറി പറഞ്ഞാലും രാജാവ്, അടിച്ചാലും രാജാവ്, എല്ലാ രാജാവ്. അയാൾ വർത്താനം പറയുന്നുണ്ട് രാജാവ്, ബാക്കി ആരും മിണ്ടുന്നില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ സേഫ് ഗെയിം കളിച്ച് ഒരാൾ മാത്രം വർത്താനം പറയുമ്പോൾ രാജാവ്, പിന്നെ പൊക്കി പിടിക്കുക, അയ്യോ പിന്നെ പറയണ്ട, പിന്നെ അയാൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അടിച്ചാലും ഇടിച്ചാലും ഒക്കെ സൂപ്പർ മാസ്. അപ്പൊ ഈ രാജാവിനെ പ്രതീക്ഷിച്ചാണ് ഇപ്പൊ ഇരിക്കുന്നത് ബിഗ് ബോസുകൾ, ബിഗ് ബോസ് സീസൺ. അത് പ്രേക്ഷകരല്ല, ഈ ഒരു കൂട്ടം ഈ ആർമി ആവണ ആൾക്കാരൊക്കെ ഉണ്ട്, ഇതിനു വേണ്ടി റെഡിയായിരിക്കും നമ്മൾ ടോക്സിക് ആർമി റെഡി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന കുറെ ടീംസ് ഉണ്ട്. എല്ലാവരെയും പോയി തെറി വിളിക്കുക, കമന്റ് ബോക്സിൽ മറ്റ് കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യുക, അങ്ങനെ ഇങ്ങനെ അങ്ങനെ. അവരാണ് ഈ രാജാവാക്കാൻ വേണ്ടി തത്രപ്പാട് വിടുന്നത്. അതിലാണ് ഈ ടോക്സിക് രാജാവിലേക്ക് എത്തിക്കുന്നത്. ശരിക്കും ബിഗ് ബോസിന് അങ്ങനെ ഒരു രാജാവ് അങ്ങനെയൊന്നും വേണ്ട. നല്ല കളിക്കാരുണ്ടാവും, തീർച്ചയായിട്ടും വേണം, നല്ല സ്ട്രോങ് പ്ലെയേഴ്സ് വേണം. പക്ഷെ ഒരിക്കലും അടിക്കണത് ഇടിക്കണതൊന്നും ഒരു മാസമായിട്ട് എനിക്കൊരിക്കലും കണക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഇത് മൈൻഡ് ഗെയിമാണ്, മൈൻഡുകൾ തമ്മിലുള്ള ഗെയിം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കതാ നല്ല രസത്തിൽ അഗ്രഷൻ ഇതൊക്കെ ഉണ്ടാവും, ദേഷ്യം ഉണ്ടാകാം, വഴക്കുണ്ടാവാം, അതൊക്കെ റിയൽ ആയിരിക്കണം. പക്ഷേ അത് മാത്രമേ ഉള്ളൂ. പിന്നെ കണ്ടന്റ് മേക്കിങ്ങിൽ കോമഡി കണ്ടന്റ് മേക്കിംഗ് ഉണ്ടാവും. പലരും ഈ മറ്റേ കോംബോകൾ, മനഃപൂർവ്വം കോംബോകൾ ഉണ്ടാക്കും. പക്ഷെ ഒരിക്കലും മറ്റുള്ളവരെ ഹാം ചെയ്യുന്ന സംഭവങ്ങൾ ദയവ് ചെയ്ത് ഉണ്ടാക്കരുത്. നിങ്ങൾ കോംബോ ഉണ്ടാക്കുകയോ എന്ത് വേണോ ചെയ്തോ, പക്ഷേ മറ്റുള്ളവരെ ഹാം ചെയ്യുന്ന രീതിയിലും പിന്നെ പുറത്തോട്ടൊരു ബാഡ് മെസ്സേജ് കൊടുക്കുന്ന രീതിയിലുമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കരുത്, ക്രിയേറ്റ് ചെയ്യരുത്. റിയലായിട്ട് വന്നു പോയാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ക്രിയേറ്റ് ചെയ്യരുത്, അതേ ഉള്ളൂ. അപ്പോൾ ഇത് ലാലേട്ടൻ വന്നിന്ന് ശക്തമായ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് വാണിങ്ങൊന്നുമല്ല, കാണിച്ചു കൊടുക്കുക ചെയ്യണത് അവരെന്തായിരുന്നു എന്നുള്ളത്. അപ്പം നമുക്ക് നോക്കാം ഇന്ന് എന്താവും എന്നുള്ളത്. ഇത് പ്രൊമോ നടക്കണ പോലെ നടക്കുമോ ഇല്ലയെന്ന് കണ്ടറിയാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.